ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ എട്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 27 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ ഈശോയായിട്ടുള്ള സംഭാഷണമാണ് നമ്മൾ ആദ്യ ഭാഗത്ത് കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നലെ കണ്ട സുവിശേഷ ഭാഗത്തിൻ്റെ തുടർച്ച. അതായത് ഒരു ധനികൻ യേശുവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈശോ അയാളോട് ആദ്യം പ്രമാണങ്ങൾ അനുസരിക്കാൻ പറയുന്നു. അതിനുശേഷം പറയുന്ന കാര്യം, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക, എല്ലാം ത്യജിച്ചിട്ട് എന്നെ അനുഗമിക്കുക. ഈ ഭാഗത്തിൻ്റെ തുടർച്ചയാണ് നമ്മൾ കാണുന്നത്. അയാൾ പോയി കഴിയുമ്പോൾ പത്രോസ് ഈശോയോട് പറയുകയാണ്, ഞങ്ങളെല്ലാം വിട്ടിട്ട് നിൻ്റെ കൂടെ വന്നിരിക്കുകയാണ്, എല്ലാം വിട്ടിട്ട് നിൻ്റെ കൂടെ വന്നിരിക്കുകയാണ്, നീ എന്ത് തരും എന്ന് ചോദിക്കുന്നില്ല. പക്ഷെ ആ ടോണിൽ അതുണ്ടായിരിക്കും. എല്ലാം വിട്ടിട്ട് ഞങ്ങൾ നിൻ്റെ കൂടെ വന്നിരിക്കുകയാണ്, ഞങ്ങളെല്ലാം വിട്ടിട്ടാണ് നിൻ്റെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ എന്ന് പറയുന്ന പോലെ ആ ഒരു ടോണിൽ അത്രയും, ആ ഒരു സെൻറ്റൻസ് അത്രയേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ഈശോ മനസ്സിലാക്കുകയാണ് പത്രോസ് ഉദ്ദേശിക്കുന്നത് ഈ പ്രതിഫലം എന്ത് കിട്ടുന്നതിനെ കുറിച്ചാണ്. കുറേ കാലം മുമ്പ് വായിച്ചൊരു പുസ്തകത്തിൽ എനിക്കൊന്ന് ആന്റണി ഡിബെല്ലയുടെ അല്ലെങ്കിൽ തത്തുല്യമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു ജെസ്യൂട്ട് വൈദികൻ്റെ ഒരു പുസ്തകമാണ്. അതിനകത്ത് എഴുതിയിരുന്ന വരി ഇങ്ങനെയാണ്: the work is hard, salary is low, but the pension is high. അതായത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തു ശിഷ്യനായിട്ട് ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോലി ഇച്ചിരി കഠിനമായിരിക്കും, സാലറി തീരെ കുറവായിരിക്കും, പക്ഷേ പെൻഷൻ വലുതായിരിക്കും. പെൻഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നിത്യജീവനെ കുറിച്ചാണ്, ഭൂമിയിൽ കിട്ടുന്ന പെൻഷനെ കുറിച്ചല്ല. എന്താണെങ്കിൽ ഈ സുവിശേഷ ഭാഗത്ത് വളരെ വ്യക്തമായിട്ടും ഈശോ ഈ പത്രോസിനോട് പറയുന്ന പത്രോസിനോട് സംസാരിക്കുമ്പോഴത്തേക്ക് വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട് പ്രതിഫലത്തെക്കുറിച്ച്. നീ എന്താണ് ത്യജിച്ചത്? സഹോദരനെ ത്യജിച്ചോ, സഹോദരിയെ ത്യജിച്ചോ, വീടിനെ ത്യജിച്ചോ, എന്താണോ നീ എനിക്ക് വേണ്ടി എന്നെ പ്രതിയും എൻ്റെ സുവിശേഷത്തെ പ്രതിയും നീ എന്തൊക്കെ ഉപേക്ഷിക്കാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടോ അതെല്ലാം നിനക്ക് ഇവിടെ വെച്ച് തന്നെ 100 ഇരട്ടിയായി തിരിച്ചു കിട്ടും. ഒപ്പം പീഡനങ്ങളും, ഒപ്പം പീഡനങ്ങളും. പലപ്പോഴും ഒരു ഓഫർ വയ്ക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ പീഡനം എന്ന് പറയപ്പെടുന്നൊരു, നീ കഷ്ടപ്പെടാൻ പോവുക എന്ന് പറയുന്നൊരു സംഭവം യഥാർത്ഥത്തിൽ അനുഗ്രഹമല്ല, ശാപമാണ്. അല്ലെങ്കിൽ അതൊരു വേറെ രീതി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക, അതൊരു ഓഫറായിട്ടൊക്കെ പറയാൻ പറ്റുന്നൊരു സംഭവമല്ല. ഒരു നേതാവിനും ഒരു മുതലാളിക്കും പീഡനം ഒരു ഓഫറായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ പറയുമ്പോഴത്തേക്ക് കൂടെ കൂടാൻ ആളുണ്ടായിരിക്കുമോ എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ പീഡനമൊക്കെ ഓഫറായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരാ ഇയാളുടെ കൂടെ പോകാൻ പോകുന്നത്? സത്യത്തിൽ ഇപ്പോഴും ദൈവവിളിക്കൊക്കെ വേണ്ടി കുഞ്ഞുമക്കളൊക്കെ മനസ്സ് കാണിച്ചാലും മാതാപിതാക്കൾ എതിര് നിൽക്കുന്നതിൻ്റെ കാരണം ഈ പറയുന്ന രീതിയിലൊരു പീഡനം, അല്ലെങ്കിൽ ഒരു പീഡനം എന്ന് പറയുന്നതിനേക്കാൾ ഒരു കഷ്ടപ്പാട് എൻ്റെ പിന്നിലുണ്ട് എന്നവർക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്. നമ്മൾ പറയും അച്ഛന്മാർ സൂഹിക്കുകയാണ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് സൂഹിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എങ്കിൽ ശരി, സൂഹിക്കാനായിട്ട് നിങ്ങളുടെ മക്കളെ വിട്, അത് പറ്റത്തില്ല. അപ്പോൾ എന്തോ അതിനൊരു ടഫ്നെസ് ഉണ്ട്, ഒരു എന്തോ ഒരു കട്ടിയുള്ളൊരു സംഭവം അതിനകത്തുണ്ട് എന്നവർക്ക് കൃത്യമായിട്ട് ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പോൾ അവിടെ പീഡനം എന്ന് പറയുന്നൊരു കാര്യം എനിക്കൊന്നും ഇനി വരാനിരിക്കുന്ന കാലത്തൊക്കെ കുറേ കൂടി ഈശോയെ ശരിയായ രീതിയിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ആ സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾക്കൊത്ത രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈശോ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്. അതായത് മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ 30-ാം വാക്യം, 100 ഇരട്ടിയായിട്ട് ഈ അനുഗ്രഹമൊക്കെ കിട്ടുന്നതിൻ്റെ കൂടെ പീഡനം കൂടെ കിട്ടും എന്ന് പറയുകയാണ്. ഈശോയെ പ്രതി, ഈശോയുടെ മൂല്യങ്ങളെ പ്രതി ജീവിക്കുന്ന ഒരാൾക്ക്, അതായത് സത്യം, നീതി, വിശ്വസ്തത, വിശുദ്ധി, വിശ്വാസം, ഇവ കാര്യങ്ങൾക്ക് വേണ്ടി ധൈര്യസമേതം നിഷ്ഠയോടുകൂടി ആര് നിലയുറപ്പിക്കുന്നോ അവൻ്റെ ജീവിതം പീഡനങ്ങളിലൂടെ കടന്നു പോകുമെന്ന് ഉറപ്പ് പറയുക. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലെ അഷ്ടസൗഭാഗ്യങ്ങൾ വായിക്കുമ്പം അതാണ് 5-ാം അധ്യായത്തിലെ 10-ാം വാക്യം. ഇവിടെ 10-ാം അധ്യായത്തിലെ 30-ാം വാക്യമാണെങ്കിൽ അവിടെ 5-ാം അധ്യായം 10-ാം വാക്യം അവിടെ പറയുന്നുണ്ട്, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യൻ നിങ്ങളെ അവഹേളിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാർക്കും ഇതൊക്കെ തന്നെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളത് അനുഗ്രഹിക്കപ്പെടാൻ പോവുക. ഇതൊരു പ്രിവിലേജായിട്ട്, ഇതൊരു അനുഗ്രഹമായിട്ടൊക്കെ പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ ആദ്യം ഇതൊന്നും പറയുമ്പോഴത്തേക്ക് സത്യത്തിൽ ഇത് പിടികിട്ടത്തില്ലായിരുന്നു, ഈ ഒരു പീഡനം എങ്ങനെയാണ് അനുഗ്രഹമാകുന്നത്. പക്ഷെ ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞ് വൈദികനായിട്ട് ജീവിച്ചൊരു 10-15 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറേ ഇടവകളിലൊക്കെ ഇരുന്ന് ഏതെങ്കിലും ഒരു നീതിക്കോ സത്യത്തിനോ വേണ്ടിയൊക്കെ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഏൽക്കേണ്ടി വന്ന തിരിച്ചടികളും കേൾക്കേണ്ടി വന്ന പഴികളും ഒക്കെ കണക്കെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിന് കുറച്ചും കൂടെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. എനിക്കെന്നല്ല, ഒരുപക്ഷെ എന്നേക്കാൾ മുതിർന്ന പുരോഹിതർക്ക് അല്ലെങ്കിൽ ഇളയ പുരോഹിതന്മാർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ടാവും. ഇനി അച്ഛന്മാർക്ക് മാത്രമല്ല, ഏതൊരു രീതിയിൽ ഒരു തൊഴിലിടത്തിലാണെങ്കിലുമൊക്കെ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി ഒരാൾ നിലയുറപ്പിക്കുകയാണെങ്കിൽ, അയാൾ നിർബന്ധപൂർവ്വം നിൽക്കുകയാണെങ്കിൽ, ഇനിയിപ്പം തിന്മ ചെയ്യണം അല്ലെങ്കിൽ തിന്മ ചെയ്യാതിരിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യമാണോ നിർബന്ധമില്ല. തിന്മയ്ക്ക് കണ്ണടയ്ക്കാതിരിക്കുക, കൂട്ടു നിൽക്കാതിരിക്കുക എന്ന് പറയുന്നത്, ഒരു തിന്മ നടക്കുന്നു, അതിന് കണ്ണടച്ചു കൊടുക്കാതിരിക്കുക എന്നൊരു പറയുന്നൊരു കാര്യം ഒരു പ്രോസസ്സിലൂടെ പോയാൽ പോലും ഈ പറയുന്ന രീതിയിൽ എല്ലാ തിരിച്ചടികളും ഈ എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടതായിട്ടുണ്ട്.
എന്താണിത്, എങ്ങനെയാണിത് പ്രിവിലേജ് ആകുന്നത്, എങ്ങനെയാണിതൊരു നേട്ടമാകുന്നത്, എങ്ങനെയാണിതൊരു അനുഗ്രഹമാകുന്നത്? വെറുക്കപ്പെട്ടവൻ്റെ സുവിശേഷം എന്നൊക്കെ നമുക്കിങ്ങനെ വിളിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടവൻ്റെ സുവിശേഷം. പീഡനങ്ങളിലൂടെ കടന്നുപോയി കഴിയുമ്പോഴത്തേക്ക് അതൊരു അനുഗ്രഹമാണ്. അല്ലെങ്കിൽ അനുഗ്രഹങ്ങളുടെ എണ്ണത്തിൽ പെടുത്തി ഈശോ ഇത് പറയുമ്പോൾ എങ്ങനെ ഇത് മനസ്സിലാക്കാൻ സാധിക്കും? ഇനി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. ഒരു നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു അഴിമതി ആണ് എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒന്നും പറയാനായിട്ട് കൂട്ടു നിൽക്കാതിരുന്നു എന്നതിൻ്റെ പേരിൽ മാത്രമെങ്കിലും നമ്മളത് ചിന്തിക്കുകയാണെങ്കിൽ എതിര് നിൽക്കാൻ പോകുന്ന അനേകം ശത്രുക്കളുണ്ട്. ഇത് അനീതിയാണെന്നോ ഇത് തിന്മയാണെന്നോ ഒരു നുള്ളു പോലും, ഒരു ലെവലേശം ഒരു ചിന്തയില്ലാതെ അതിനകത്ത് പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത് ശീലമായി സ്വഭാവത്തിൻ്റെ ഭാഗമായി ഇതൊക്കെ നാട്ടുനടപ്പല്ലേ, ഇതൊക്കെ ഒരു തിന്മയാകുന്നെങ്ങനെ, ഇതെങ്ങനെ അനീതിയാകുന്നു, ഒരു കമ്മീഷൻ വാങ്ങിക്കുന്നു അല്ലെങ്കിൽ അഴിമതി കാണിക്കുന്നു, ഇതൊക്കെ ഒരു തിന്മയല്ലാണ്ടായി. അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്കെതിരെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തിന്മയോടൊത്ത് നിൽക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ വെറുക്കപ്പെട്ടു പോകാനായിട്ട് ഉള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഒരു നീതിക്ക് വേണ്ടി നിലകൊള്ളണം എന്ന് നിർബന്ധമുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ അത് കുടുംബക്കാരിൽ നിന്ന് തന്നെയായിരിക്കും, അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ തൊഴിലിടത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ സമർപ്പിതരുടെ ഇടയിലാണെങ്കിൽ സഹസന്യാസിമാരിൽ നിന്നായിരിക്കാം, രൂപതയിലാണെങ്കിൽ അങ്ങനെ സഹവൈദികരിൽ നിന്നായിരിക്കാം, ഒരുപക്ഷെ മെത്രാനിൽ നിന്ന് തന്നെ ആയിരിക്കാം. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ അങ്ങനെ അല്ലാതെ ജീവിക്കാൻ ആ ജീവിതം ചൂസ് ചെയ്തു പോയ ആൾക്കാരൊക്കെ നിൻ്റെ ശത്രുക്കളായിട്ട് മാറുക. എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ശത്രുക്കളുടെ എണ്ണം കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ശാരീരികമായിട്ട് അല്ലെങ്കിൽ വാക്കാലായിട്ടെങ്കിലും പീഡിപ്പിക്കപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ അതൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് എണ്ണപ്പെട്ട കാര്യമാണെങ്കിൽ ആണ് എന്ന് സുവിശേഷത്തിൽ മനസ്സിലാക്കുക. എങ്ങനെ അത് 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 കുറച്ചൊന്ന് അതിൻ്റെ അതെങ്ങനെ നമുക്കത് പിടികിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അത് ഈശോയോട് ചേരുന്നു എന്നുള്ളതാണ്. ഈശോ കടന്നുപോയ വഴികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. കുറേ കൂടി you are close to the Lord, കർത്താവിനോട് കുറേ കൂടി അടുത്ത് നിൽക്കുന്നു എന്നൊരു അനുഗ്രഹം തന്നെ ഇതിൻ്റെ മെച്ചമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് പിടികിട്ടും. ഈ പീഡനത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അഷ്ടസ്വഭാവങ്ങളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നവരെ അവരങ്ങനെയൊക്കെ തന്നെ പീഡിപ്പിച്ചിരുന്നത് എന്ന് ഈശോ പറയുക. എന്നെ അങ്ങനെ തന്നെ. അപ്പം എന്താണ് നിങ്ങൾ ഈ പറയുന്നൊരു പരമ്പരയിലേക്ക്, ഈ പറയുന്നൊരു വംശപരമ്പരയിലേക്ക് നിങ്ങൾ എണ്ണപ്പെടാൻ പോവുക. ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരും ക്രിസ്തുവിന് ശേഷം വന്ന അപ്പോസ്തലന്മാരും നീതിക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ ക്രിസ്തുവിൻ്റെ പേരിൽ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മൂല്യങ്ങളുടെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടവരുടെ ഒരു വംശപരമ്പരയിൽ നിങ്ങൾ എണ്ണപ്പെടാൻ പോവുക. പ്രിവിലേജ് തന്നെ.
അതൊരു പ്രിവിലേജ് തന്നെ. ഇതിനൊരു മെച്ചം, ഇതാണൊരു മെച്ചം, ഇതാണൊരു റിവാർഡ്, ഒരു അവാർഡായിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കുക. ഇതിന് കൂട്ടു നിൽക്കുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ കിട്ടുന്ന കുറേ സൗഭാഗ്യങ്ങളുണ്ടായിരിക്കാം, കുറേ ലക്ഷറി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറേ നേട്ടങ്ങളുണ്ടായിരിക്കാം, നമ്മുടെ വീട്ടുകാർക്ക് ചിലപ്പം ഗുണമുണ്ടായിരുന്നിരിക്കാം, നമ്മുടെ നാട്ടുകാർക്ക് ഗുണമുണ്ടാക്കി കൊടുക്കാൻ പറ്റിയെന്നിരിക്കാം, നമുക്ക് കുറച്ച് ബാങ്ക് ബാലൻസ്, കുറേ വീടും കെട്ടിയിടാൻ പറ്റിയെന്ന് പറയും. ഇങ്ങനെ കുറേ നന്മ, കുറേ അങ്ങനെ ഒരു ഭൗതിക നന്മകളൊക്കെ നമുക്ക് കിട്ടിയെന്നിരിക്കാം. പക്ഷെ അത് അവിടെ തീരുക. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ അല്ലെങ്കിൽ ക്രിസ്തുവിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല പ്രധാനപ്പെട്ടത്. ഈ വംശപരമ്പരയിൽ എണ്ണപ്പെടുന്നുള്ളതാണ്. നിങ്ങളും പീഡിപ്പിക്കപ്പെടാൻ പോവുക, എല്ലാം നൂറിരട്ടിയായിട്ട് കിട്ടും, ഒപ്പം പീഡനവും കിട്ടും. ഞാൻ ഈ സുവിശേഷം വായിച്ചപ്പോഴത്തേക്ക് ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ സുവിശേഷം വായിച്ചപ്പോഴത്തേക്ക് ചിന്തിച്ചൊരു കാര്യമുണ്ട്. നൂറിരട്ടിയായിട്ട് കിട്ടുന്ന പറയാം, സഹോദരനെയും സഹോദരിയെയും വീടും ഒക്കെ നിങ്ങൾക്ക് നൂറിരട്ടിയായിട്ട് കിട്ടും. രസകരമായ വസ്തുത എന്തെന്നോ, ഈ നൂറിരട്ടിയായിട്ട് കിട്ടിയെന്ന് പറയപ്പെടുന്ന സഹോദരങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ചിലരായിരിക്കും പീഡനവും തരാൻ പോകുന്നത്. അതാണ് വളരെ രസകരമായ ഒരു വസ്തുത. ഇങ്ങനെ നിരന്തരം ഭക്ഷണം കൊണ്ടു തരികയും കുശലാന്വേഷണം നടത്തുകയും സ്നേഹത്തോടു കൂടി ചേർന്ന് നിൽക്കുകയൊക്കെ ചെയ്തിരുന്ന കുറേ സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ കാണും. അവർ തന്നെ ആയിരിക്കും അവസാനം തെറി വിളിച്ച് അടിച്ചിറക്കാൻ പോകുന്നത്. ധൈര്യസമേതം സംതൃപ്തിയോടെ ആത്മാഭിമാനത്തോടു കൂടി ഈ തെറിവിളി കേൾക്കുമ്പം പറയാം, ഈ പീഡനം ഏൽക്കുമ്പം പറയാം, ഒരുപക്ഷെ ഒരു അടി കിട്ടിക്കഴിയുമ്പം അങ്ങനെയാണെങ്കിൽ അന്നേരം പറയാം, അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് എണ്ണി നിരന്തരം പീഡിപ്പിക്കപ്പെടുവാൻ അല്ലെങ്കിൽ അവഗണിക്കുവാൻ അവഹേളിക്കുവാനായിട്ട് തുടങ്ങുന്ന ഈവൻ സുപ്പീരിയേഴ്സ് ഉണ്ടെങ്കിൽ അന്നേരം നമുക്ക് പറയാം, ധൈര്യസമേതം ആത്മാഭിമാനത്തോടുകൂടി പറയാം, ഞാൻ ആ വംശപരമ്പരയിൽ എണ്ണപ്പെട്ടു. ആ ക്രിസ്തു പത്രോസിനോട് പറഞ്ഞുകൊണ്ട് തൻ്റെ ശിഷ്യന്മാർ തന്നെ അനുഗമിക്കുന്നവർക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന പ്രതിഫലത്തിൻ്റെ ഭാഗമായ പീഡനം എനിക്കും കിട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ആ ശ്രേണിയിൽ എണ്ണപ്പെട്ടു, ആ വംശപരമ്പരയിൽ എണ്ണപ്പെട്ടു എന്നുള്ളതിൽ അഭിമാനിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മുമ്പുണ്ടായിരുന്ന മലാക്കി വരെയുള്ള പ്രവാചകന്മാരും സ്നാപകം തൊട്ട് ക്രിസ്തുവിനോടൊപ്പം നിന്ന അപ്പോസ്തലന്മാർ ഉൾപ്പെടെയുള്ള വംശപരമ്പര, ആ വംശപരമ്പരയിൽ എണ്ണപ്പെട്ടു എന്നുള്ളതാണ് ആ പ്രിവിലേജ്. ആ പീഡിപ്പിക്കപ്പെട്ടവരുടെ വംശപരമ്പരയിൽ എണ്ണപ്പെടാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഏൽക്കുമ്പം ഇത്തിരി ബുദ്ധിമുട്ടും വേദനയും വിഷമവും സഹിക്കാൻ പാടുമൊക്കെ ഉണ്ടായെങ്കിലും ഇതാണ് അതിനെയൊക്കെ തിളക്കമുള്ളതാക്കി തീർക്കുന്നത്. ക്രിസ്തുവിൻ്റെ സഹനത്തിൻ്റെ പീഡിപ്പിക്കപ്പെട്ടവരുടെ, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടവരുടെ വംശപരമ്പരയിൽ എണ്ണപ്പെട്ട് എന്ന ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.